ഹായ് ഗൈസ്, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത യാത്ര ആരംഭിക്കുകയാണ്. കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്, എനിക്കറിയാം. അപ്പം വേറെ കുറച്ച് തിരക്കിലും എൻ്റെ കല്യാണമൊക്കെ ആയിട്ടുള്ള അതിൻ്റെ കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പം കുറച്ച് മടിയുണ്ട്. അപ്പോൾ നമ്മൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമ്മളെ യാത്ര ആരംഭിക്കുകയാണ്. ഈ വരുന്ന വ്യാഴാഴ്ച 25-ാം തീയതി നമ്മളെ യാത്ര ചൈനയിലോട്ടോ യാത്ര ആരംഭിക്കുന്നത്. പുതിയൊരു ജേണി china, അതായത് നമ്മൾ അയൽരാജ്യമായ ചൈനയിലോട്ടുള്ള യാത്ര ആരംഭിക്കുകയാണ്. കൊറോണയ്ക്ക് ശേഷം, കൊറോണ ഉണ്ടായ സ്ഥലമാണല്ലോ china. അപ്പോൾ കൊറോണ ഉണ്ടായ സ്ഥലത്തൊന്ന് പോയി നോക്കാം. വുഹാനിലൊക്കെ പോകാൻ ഞങ്ങൾ മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പം എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്. അപ്പം ആ ആളെ ഞാൻ ഇപ്പം റിവീൽ ചെയ്യുന്നില്ല, പുള്ളി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഞാൻ ചെറിയൊരു ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കസാക്കിസ്ഥാൻ ഫ്രീ ട്രിപ്പ്, ടിക്കറ്റും ഫുഡും താമസമൊക്കെ എല്ലാം നമ്മളെ ടീമിൻ്റെ വകയാണ്. അപ്പോൾ അത് ചൈനീസ് സീരീസ് കഴിയുന്നതോടെ അത് പ്രഖ്യാപിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ എന്താക്കുക, പാസ്പോർട്ട് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ വേറൊന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ കയറിയിട്ട് ഫോളോ ചെയ്യണം എന്നെ, എന്നാൽ മാത്രമേ ആ ക്രൈറ്റീരിയ നിങ്ങൾ എത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു ട്രാവൽ ഏജൻസി ഇവിടെ ഉണ്ട്. അത് കൂടി നിങ്ങൾ ആ ഇൻസ്റ്റാഗ്രാം റീൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ചെയ്യേണ്ടത്. അപ്പം മറ്റന്നാൾ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ചൈനയിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊരു കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം, വാട്സപ്പ് നമ്പർ, ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് അവിടുത്തെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ നല്ല തണുപ്പാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഞാൻ ഷാങ്ഹായിലോട്ടാണ് ആദ്യം വരുന്നത്. അവിടുന്ന് ബീജിങ്, വുഹാൻ, ഇങ്ങനെയൊക്കെയാണ് പ്ലാന്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് നോർത്ത് ഭാഗമായിരിക്കില്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ സൗത്തിലോട്ടായിരിക്കും വരിക. ആ സിറ്റീൻ്റെ പേര് ഞാൻ മറന്നു, ഈ ഹോങ്കോങ്ങിനടുത്തുള്ള സിറ്റീൻ്റെ പേര്. അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാൻ. അപ്പം ത്രില്ലാണ്. മറ്റന്നാൾ കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്, അബുദാബി, പിന്നെ ഷാങ്ഹായ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ആയിട്ട് വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടൊന്ന് പറഞ്ഞതാണ്. ഞാൻ അടുത്ത യാത്ര ആരംഭിക്കുകയാണ്. കുറേ പേര് എന്നെ മറന്നു തന്നെ പോയിട്ടുണ്ടാവും. ഇപ്പം ഞാൻ yaseen vlogs family എന്ന് പറയുന്ന ഫാമിലി വ്ളോഗ് ചാനലിലൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അത് ഏകദേശം 40,000 സബ്സ്ക്രൈബേഴ്സായി. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു 2 മാസം മുന്നേ തുടങ്ങിയാണ്. അപ്പോൾ 40,000 ആയി. അപ്പം അതെല്ലാവരോടും നന്ദി പറയുന്നു, ആ ചാനൽ അത്രയും വിജയമാക്കി തന്നതിന്. അപ്പോൾ അതിൽ ഞാൻ അത്യാവശ്യം റെഗുലറായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം നമ്മളെ മെയിൻ ചാനലിനെ ഞാൻ മറന്നുപോയോ എന്നൊക്കെ ചെറിയൊരു മെസ്സേജ് ചോദിച്ചില്ല, മറന്നിട്ടില്ല. അപ്പം നമ്മളെ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. നമ്മളെ ഒരു പാസ്പോർട്ട് ഉണ്ടായിരുന്നത് തീർന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ ആദ്യത്തെ വിസ ചൈനീസ് വിസയാണ് അടിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചൈനയ്ക്ക് പോകാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനും കണ്ണാപ്പി കൂടി. ഏ കണ്ണാപ്പി.
Yes boss.
വാ.
അപ്പം ഞാനും കണ്ണാപ്പിയും ഒന്ന് ടൗൺ വരെ പോവാണ്. കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വട്ടം ഏറ്റവും മിനിമലായിട്ടാണ് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. കുറേ 25 രാജ്യമായിട്ട് ഞാൻ പഠിച്ചില്ല എങ്ങനെയാണ് മിനിമലായിട്ട് ബാഗും കാര്യങ്ങളും കൊണ്ടുപോകേണ്ടതെന്നൊക്കെ. അപ്പോൾ ഈ വട്ടം ഞാനത് ഏറ്റവും മിനിമലായിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് മേടിക്കാം, യൂസ് ചെയ്യാം. ഏറ്റവും ചീപ്പായിട്ട് മേടിക്കാം, യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിൽ, നമുക്ക് നമ്മളെ ബോഡിക്കൊന്നും പറ്റാത്ത രീതിയിൽ. പിന്നെ കല്യാണം വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് യാത്ര ഉണ്ടാവില്ല. 2 മന്ത്, 1 മന്താണ് വിസ. അതിൻ്റെ കൂടെ 2-3 രാജ്യം കൂടി ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ തിരിച്ചു വരും. കല്യാണത്തിൻ്റെ ടൈം ആകുമ്പോൾ തിരിച്ചു വരും.
പെട്ടെന്ന് വന്നിട്ട് എനിക്ക് കല്യാണം കഴിക്കാനുള്ളതല്ലേ?
കേരളമാണ്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം യെസ്, സ്റ്റേ ട്യൂൺ. ഇനി മുതൽ കിടിലൻ ചൈനീസ് സീരീസ് ആയിരിക്കും. ചൈനയെ കുറിച്ച് അറിയാവുന്നവരും ഓൾറെഡി പഠിച്ച ആൾക്കാരും നിങ്ങൾക്ക് എവിടെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ പ്ലാൻ ചെയ്യാം. ചൈനീസ് സീരീസ് ഞാൻ ഒരുവിധമേ പ്ലാൻ ചെയ്തിട്ടുള്ളൂ, 50% പ്ലാൻ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ വേർതിരിഞ്ഞ് ഇങ്ങനെ പോയി ചൈനീസ് ഇതൊക്കെ കാണും. പിന്നെ ഫെബ്രുവരി 10 ചൈനീസ് ന്യൂ ഇയർ ആണ്. വൻ ആഘോഷങ്ങളായിരിക്കും അവിടെ എന്നാണ് കേട്ടിട്ടുള്ളത്. പോയി നോക്കാം. എക്സ്പെൻസീവ് ആവാൻ ചാൻസ് ഉണ്ട്, അവിടുത്തെ ഏറ്റവും വലിയ പരിപാടീൻ്റെ ടൈമിൽ പോകുന്നതുകൊണ്ട്. ഓക്കെ, അപ്പം thank you guys. അപ്പം ഇനി റെഗുലറായിട്ട് ഈ 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ റെഗുലറായിട്ട് വീഡിയോസ് ഉണ്ടാവും. എല്ലാവരും ഇത് കാണാം.